PSC പരീക്ഷകളിൽ സാധാരണയായി സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് തന്നിട്ടുള്ള സംഖ്യയുടെ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്ന ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് ഘടകങ്ങൾ എഴുതി നോക്കാതെ ഷോർട്ട് കട്ട് മെത്തേഡിലൂടെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒന്നാമതായി നമുക്ക് 30-ന് എത്ര ഘടകങ്ങളുണ്ട്, ആകെ ഘടകങ്ങളുടെ എണ്ണം, 30-ന്റെ ഘടകങ്ങളുടെ എണ്ണമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഈ 30-നെ അഭാജ്യ സംഖ്യകളായി ഘടകക്രിയ ചെയ്യുക, അതായത് പ്രൈം ഫാക്ടറൈസ് ചെയ്യുക. 30-നെ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുമ്പം ഏറ്റവും ചെറിയ അഭാജ്യ ഘടകം 2 ആണ് അല്ലെ. അപ്പൊ 2, 15, പിന്നെ 2 കൊണ്ട് ഹരിക്കാൻ പറ്റാത്തത് കൊണ്ട് 3, 15-ല് 3, 5 പ്രാവശ്യം അല്ലെ. അപ്പൊ 2, 3, 5 ആണ്. അതായത് നമുക്ക് 30-നെ അഭാജ്യ ഘടകങ്ങളായിട്ട് ഇങ്ങനെ എഴുതാം, 2 ഗുണിക്കണം 3 ഗുണിക്കണം 5 എന്ന് എഴുതാം. ഇവിടെ ഒരു 2, ഒരു 3, ഒരു 5 ആണുള്ളത്. അതായത് 2 റേസ് ടു 1, 3 റേസ് ടു 1, 5 റേസ് ടു 1. ഇനി 30-ന്റെ ഘടകങ്ങളുടെ എണ്ണം എഴുതുന്നതിന് ഘടകങ്ങളുടെ എണ്ണം സമം ഈ ഓരോ അഭാജ്യ ഘടകത്തിന്റെയും കൃതിയോട് 1 കൂട്ടുക. അതായത് ഇവിടെ ഒന്നായതുകൊണ്ട് അതിനോട് 1 കൂട്ടുക, 1 1 2, ഇവിടെയും ഒന്നായതുകൊണ്ട് 2, ഇവിടെയും ഒന്നായതുകൊണ്ട് 2. ഇനി ഈ എഴുതിയിരിക്കുന്ന സംഖ്യകളുടെ ഗുണനഫലം എത്രയെന്ന് നോക്കുക. 2 ഗുണിക്കണം 2 4, 4 ഗുണിക്കണം 2 8. അതായത് 30-ന്റെ ഘടകങ്ങളുടെ എണ്ണം 8 ആണ് എന്ന് കിട്ടും. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. 50 എന്ന സംഖ്യയ്ക്ക് എത്ര ഘടകങ്ങളുണ്ടെന്ന് നോക്കാം. 50-നെ ഇതേപോലെ ഘടകക്രിയ ചെയ്യുക. 2 കൊണ്ട് ഹരിച്ചാൽ 25, പിന്നെ 5 5. അതുകൊണ്ട് നമുക്ക് 50-നെ ഇങ്ങനെയാണ് എഴുതാൻ പറ്റുക. 50 സമം 2 ഗുണിക്കണം 2 അഞ്ചുകൾ ഉള്ളത് കൊണ്ട് 5 റേസ് ടു 2 എന്ന് എഴുതാം. അതായത് 2 എന്ന് പറഞ്ഞാൽ ഒരു 2 മാത്രമായതുകൊണ്ട് 2 റേസ് ടു 1 എന്നാണ്. ഇനി ഈ ഒന്നിനോട് ഒന്ന് കൂട്ടിയാല് 2, രണ്ടിനോട് ഒന്ന് കൂട്ടിയാല് 3. അതായത് 50-ന് ആ ഘടകങ്ങളുടെ എണ്ണം, 50-ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര? ഘടകങ്ങളുടെ എണ്ണം സമം 6 എന്ന് കിട്ടും. മനസ്സിലായല്ലോ?